അങ്ങനെ നമ്മൾ വൈറൽ ബസ് സ്റ്റാൻഡ്.
അല്ല, ആദ്യം welcome ചെയ്യും.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു, viral bus stand in Wayanad.
Okay, ഇത്
കാണിക്ക് കാണിക്ക്.
സാധനം കേട്ടോ.
നോർമൽ ബസ് സ്റ്റാൻഡ് അല്ല, ഇത്
ഇത് കുറച്ച് സീൻ ബസ് സ്റ്റാൻഡ്.
ആ വ്യൂ ഒന്ന്
കുറച്ച്
ഇതിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ സീന്
കാണിച്ചു കൊടുക്കേ.
സീനാണ്.
സർപ്രൈസ്
Surprise
ഓ ഓ ആ പൊന്തിച്ചോ.
താത്തട്ടെ.
beauty, visual ബ്യൂട്ടിയാണ് guys.
ഇത് കേട്ടോ, ആ കയ്യൊക്കെ
Visual beauty, visual ബ്യൂട്ടിയാണ്.
സീനാണ്.
ഇന്റെ ഫോട്ടോ ഇട്ടെടുക്ക. ഞാൻ നിന്നിട്ട് എടുത്ത്.
ഇതാണാനാണ് വണ്ടി. വള്ളിയാക്കണോ വള്ളിയാക്കണോ? ഓക്കെ.
ഓളൊരു ഇത് ഇട്ടെന്നു, ഒരു മൂന്നാളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കണ
എനിക്ക് നാണിച്ചിട്ടുണ്ട്, ഞാൻ പറയും ചെയ്ത പോലാണ്.
ആയി ഓരോ ഫോട്ടല്ല, കൈ മാത്രമുള്ളതാണ്.
അതെ, കൈ നോക്കി ഞാൻ പറയും,
ഓരോന്നല്ല.
ഉറപ്പാ പോലെയാണ്.
അല്ലടാ, ഓലല്ലേക്കോയി.
ഇന്നലെ വേറെ ആൾക്കാർ വിളിച്ചിനോ?
ഇന്നലെ അതേമാതിരി വിളിച്ചു
അപ്പൊ ഓരെന്നെ
പോയാലും നമ്മള് പറയിപ്പിക്കണം.
പറയിപ്പിക്കണം.
ആ ചീത്ത വെക്കണം എന്നാലേ.
അതായത് എന്തെങ്കിലും ഒരു ചീത്തപ്പേര് നമ്മൾ വരുത്തി വെക്കണം. എന്നാലേ കുറെ കഴിയുമ്പോ നമുക്ക് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിരിക്കാൻ പറ്റും.
അതെ, ഇന്ന്
ഇപ്പൊ ചിലപ്പോ നമ്മള് കരയും, പക്ഷെ അന്ന് നമ്മള് ചിരിക്കും.
ഇതാണ് വഴിന്നൊക്കെ പറയണ്. പോയോക്ക. ഇതിപ്പോ നമ്മളവിടെ കണ്ടില്ലേ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നൊക്കെ
പോയോക്ക പോയോക്ക.
പോയോക്ക.
ലൈഫല്ലേ
അതന്നെ. എന്നിട്ട് നാട്ടുകാരെ നാട്ടി കിട്ടുകയാണെങ്കിൽ അതും ഉൾപ്പെടുത്താം. ഏത് എന്തന്നല്ലേ ലൈഫാകുമ്പോ ഇങ്ങനെ തന്നെയല്ലേ. അപ്പോ നോക്കിട്ട് വരാം. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ സീൻ വ്യൂ ആയിരിക്കും, അത് കാണിച്ചു തരാം. അങ്ങനെ നമ്മള് യെസ് യെസ് ഏറെക്കുറെ നമ്മളെത്തി
സ്ഥലാണ്, പക്ഷെ നമ്മൾ എത്തും.
എത്തും. നോ എൻട്രി, പ്രവേശനം ഇല്ല എന്നൊക്കെയാ പറഞ്ഞു.
കാണിക്കണ്ട കേട്ടോ.
ആ നോ എൻട്രി ആണ്.
അതങ്ങനെ തന്നെ, അത് നോക്കണ്ട.
നമ്മക്കുണ്ടോ പേടി?
ഇല്ല, നമ്മക്ക് പേടി, നമ്മൾ എൻട്രി ചെയ്യൂലേ?
നമുക്ക് പേടിയുണ്ടോ?
ഒരു പേടി, ഒരു പേടിയില്ല.
ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ഇത് നമ്മ ഏരിയ, നമ്മ ഏരിയ.
ആ പോലീസ് പിടിച്ചാല്, പോലീസ് പിടിച്ചാല് വെറുതെ എന്ത്?
പോലീസ് പിടിച്ച നമ്മളെന്താ എറിയും ഇങ്ങനെ പൈസ എറിയും.
ആ ശരി, എന്നാ ഒരു 50 ഉറുപ്പിക എടുക്കാണ്ടോ?
ഓ സീന് സ്ഥലോ സീന്. ഓ
രണ്ടൊക്കെ ഓവറാക്കല, എമ്മാരി ഓവറാക്കലടാ. ഇതാകെ കാണി ഞമ്മളാ.
ചാവിയൊന്നും എടുക്കില്ലേ?
ആ വണ്ടിന്റെ ചാവിയൊക്കെ എടുത്തോളിയേ. ഇത് ആകെ ഞങ്ങളെ നമ്മളെന്നെ കാണുക. എന്നിട്ടാണ് ഈ ഓവറാക്കണ്, എമ്മാരി ഓവറാക്കലാണ്.
ആ 4 3 7 ആള് ഇപ്പൊ 8 ആളായി.
ആ എട്ടാളായി. വിഷയം വിഷയം. നോ എൻട്രി, പ്രവേശനം ഇല്ല എന്നൊക്കെ പറഞ്ഞേ.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ,
അതെ, എന്താണ് പേര്?
റാസി വേൾഡ്.
ഔന്റെ മോനെ, അന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാരും. പ്രവേശനല്ല, പ്രവേശനം നോ എൻട്രി. പക്ഷെ ഇത് വിഷയം നോക്ക്, വിഷയം വിഷയാണ് വിഷയാണ്. അല്ലെങ്കിലും ഞാൻ പണ്ടേ വിഷയല്ലേ. ഇന്നെ ഫോളോ ചെയ്യണവർക്കൊക്കെ ഇങ്ങനത്തെ കിടിലം കിടിലം സംഭവങ്ങൾ കാണാൻ പറ്റും, മനസ്സിലായോ? ആണെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോളി, ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുത്തോളി, എന്നാലല്ലേ ഇപ്പൊ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഓ ഇത് വിഷയട്ടോ. ഇതിലേ ക്യാമറ കാണാൻ മരിക്കല്ല, കണ്ണും കൊണ്ട് കാണാം, അത് വേറെ വിഷയ. ഇതുണ്ടോ? ഇതുണ്ടോ? ഇപ്പോ വെള്ളം
ഇതിങ്ങനെ മേലെന്ന് കാണുമ്പോ നല്ല ശാന്തായിട്ടുള്ള വെള്ളല്ലേ?
തീരട്ടോ. ഇത് പക്ഷെ എമ്മാരി അടി അടിക്കണേ.
ഇതിക്ക് ഇറങ്ങി നോക്കണം, ഇതിക്ക് ഇറങ്ങി നോക്കണം, ജീവൻ പോവും.
വിഷയായില്ലത്.
ഞാൻ തൊപ്പി പറഞ്ഞ പറയാം, എന്നാ എന്റെ റീച്ച് കിട്ടും.
എന്താ എന്താ പറയാ?
ഇറങ്ങല്ലേ, ആരും ഇറങ്ങല്ലേ,
ആ ആരിറങ്ങല്ലേ?
ഏതാ തന്ത?
കാണുന്ന മാതിരി ആവില്ല ഉള്ളിൽ താഴേക്ക് പോയി കഴിഞ്ഞാല്.
ആ
അതിനുള്ള കമന്റ് ഞാൻ പറയാം. ഏതാണ് ഈ തന്ത?
വയസ്സരടാ.
ഇല്ലേ?
ആ ഇറങ്ങി ഇറങ്ങി. എടാ നീ ആ സിയാ മരത്തുമ്പോ തൊടുവോ?
ചുളുക്ക
ആ അതിമലല്ല, അയിമലല്ല, അതാ അത്.
ചുളുക്ക പോയാലും ഇറങ്ങണ മാതിരി ഇവിടെ ഇറങ്ങാൻ നിക്കണ്ടേ?
ഇത് നോക്കി, ഇത് നോക്കി,
കാര്യം പേടിയൊന്നുമില്ലടോ.
തിരമാല അടിക്കണ്ടേ? അമ്മക്കാരാ പറഞ്ഞ കടലില്ലാന്ന്.
അവിടെ അല്ല, ഇവിടെ ഇറങ്ങി ഇതിനെ നോക്കി ഇവിടെ.
ഇതൊക്കെ തിരമാല അടിക്കണുണ്ടോ? വിഷയം
ഞാൻ ആദ്യമേ കേറിക്ക,
അല്ലാ. ഈ അയിമ കേറുന്ന, അയിമ കേറിയ ഒരു ഐസ്ക്രീം ഉണ്ടാകാം.
ഞാൻ കേറും.
കേറി അയിമ നിന്ന് ഉറപ്പ്.
ഉറപ്പള്ളോ? ഡാടാ ഇക്ക് വീണാ പിന്നെ ഉറപ്പള്ളോ?
ആ ഉറപ്പാണ്.
ഉറപ്പല്ല, ഉറപ്പ്, ആ ഉറപ്പ്.
ആടാ അന്തൊക്കെ ചെറിയ അമ്മക്ക് അറിയണല്ലേ.
ക്ലീന് വെള്ളല്ലേ? വെള്ളം ക്ലീനാ.
ഇനി ഓ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളല്ലേ കാണുന്നുണ്ട്, താഴെ കാണുന്നുണ്ടോ? മീൻ നമുക്ക് ഒരു രാത്രിക്കത്തെ കറിയാക്കില്ലേ?
ചൂണ്ടെടുത്ത്.
അതെ ഇത് വിഷയം കേട്ടോ. ഇവിടെ ഫുൾ വെള്ളാണ്.
താഴെ
എനിക്കാണെങ്കിൽ വെള്ളം അലർജിയാണ്. അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിലിട്ട് കാണിച്ചറിയുന്നു സീന്. അത് നിക്കണോക്കി, അത് നിക്കണോക്കി. ഇതൊക്കെ സിനിമ ഷൂട്ടിങ്. ഇനി ഫുൾ ഷൂട്ടിങ് കേട്ടോ. കൈ പറക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ അയില അയില
അതിനെ ഒന്ന് പറിക്ക്, അല്ല പിടിക്ക്. ഓ അടുത്ത ആളുടെ എക്സ്പീരിയൻസ് ആണ്.
ഞാൻ കേറും, എനിക്ക് മടിയൊന്നുമില്ല.
എങ്ങനെയുണ്ട് ഇത്?
Scene must watch.
video set
Must
വീഡിയോ സെറ്റ്
must കേട്ടോ, മസ്റ്റ്.
Video അവന്റെ ഇടും.
ആ ഇത് ഇന്ത്യയില്ല, ആ നിയാസിൻ്റെ ഫോൺ എടുക്ക്.
ഈ ഉണ്ടാക്ക്. എന്താടാ ആക്ക് ഡ്രോപ്പ് ചെയ്തോ?
ഞാൻ പറഞ്ഞാൽ ഇതൊക്കെ കാണണമെങ്കിൽ ഫോളോ ചെയ്തോളി, ആണെങ്കിൽ ഷെയറും ചെയ്തോളി.
ഞാൻ ചെയ്തുതരാം.
അല്ലാണ്ട് ഇതൊന്നും വേറെ ആൾ കാണൂല. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ തന്നെ വേണം. നമ്മൾക്കുള്ള ധൈര്യമൊന്നും ഇവിടെ വേറെ ആർക്കും ഇല്ല. അപ്പോൾ
ഇതിലാ 5 GB ഉണ്ട് ലാവിഷാക്കി.
കാണുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കാണുക. കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ ആൾക്ക് കാണിച്ചും കൊടുക്കുക. ഏത് ഷെയർ അങ്ങോട്ട് നിൽക്കുക, കാണിച്ചാണ്ട് കൊടുക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കണ്ടില്ലേ? ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. വേറെ ഉണ്ടെങ്കിൽ അതും കാണിച്ചു തരാം. വയനാട്ടിൽ ആരാ പറഞ്ഞേ തിരമാല ഇല്ലാന്ന്, കടലില്ലാന്ന്? എന്താ കടൽ കണ്ടോളി. എന്നാ തിരമാല വരണുണ്ടോ?
അതൊക്കെ അഭിനയിക്കണ നോക്കി. മൊത്തം വീഡിയോ എടുക്കുന്നുണ്ട് കണ്ട അപ്പ അഭിനയം, അഭിനയ സിംഹങ്ങള്.
സയ്യാറ തൂ ബദലാ നഹീ ഹേ മൗസം സരാ റൂട്ടാ
നിക്കണാ. ഓ സെലിബ്രിറ്റി ട്ടോ, 4 ക്യാമറ എന്റെ മുന്നില്. എന്താ പോണ അറിയോ? അത് ബോട്ടല്ല, നമ്മളവിടെ കപ്പലാണ്. കണ്ടോ പോണുണ്ടോ? ഓ എന്റെ മോനെ, നമ്മളെ കണ്ട് സ്റ്റൈലാക്കിയ. ആ നമ്മളെ കണ്ട് സ്റ്റൈലാക്കിയതാടാ. കണ്ടോ സ്റ്റൈലാക്കി നോക്കി. ശരിയെന്താ സ്റ്റൈലാക്കണ നമ്മളെ മുമ്പിന്ന് വെറുതെ മണ്ടന്മാര്.
പിന്നെന്താ ആക്കി തന്നീലേ?
നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ വരെ വന്ന് കാണാൻ പറ്റില്ലേ?
ആര് അതൊക്കെ എന്തൊക്കെയാണ് ഓല് കാട്ടണത്?
അല്ലേ അല്ലേ?
അതാ
മൂടടാ.
അയിക്കേറിയാലോ?
ആളായിക്കാ.
അയിക്കേറാ എത്ര റുപ്യാവും? ഓലങ്ങോട്ട് വിളിച്ചാ. എടാ ഒന്ന് തീ കൂടെ എടുക്കാൻ മാറി
ഇത് റോഡ് ചെയ്യുന്നുണ്ടോ നോക്കി.
വഴിയടാ.
ഗൂഗിളിൽ നോക്കണ മണ്ടന്മാരെ, ഇവിടെ ബോട്ടിന്റെ റേറ്റ് എത്ര? ആര് പോവട്ടോ?
പോയിന്നു. അയില് അമ്മക്ക് ഇത്ര ആക്കൊക്കെ കേറാ, വിഷയമൊന്നുമില്ല.
ആ അവിടെ അതാ കുത്തി മറിഞ്ഞിനെ.
ഞാൻ പറഞ്ഞു.
അത് അങ്ങോട്ട് വഴിയുണ്ട്.
അപ്പോ സ്റ്റൈലാക്കിയതാ നമ്മളെ മുമ്പ് സ്റ്റൈലാക്കിയ ആസേ. നമ്മളിതൊക്കെ എത്ര കണ്ട അറിയാ.
മാൻകുത്ത് ബോയ്സിനെ അറിയില്ല. ഇതല്ല ഇതിനപ്പുറം ചെയ്യും മാൻകുത്ത്. ഞമ്മക്ക് ഇറങ്ങിയാലോടാ ഒരു മരം വെട്ട് പോവാ.
ആ പോവാ.
ഞാൻ റെഡിയാ.
ഫുഡ് കഴിക്കാൻ വന്നാ, ഫുഡ് കഴിക്കാൻ രാവിലെ ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട്? ഇവനൊരു സ്ഥലം പറഞ്ഞിട്ട് കൊടുന്നിട്ടേ തൊലിച്ച് ഗ്യാസൊക്കെ താക്കണ വിറകണ്. എങ്ങനുണ്ട്?
മജീദ് ഖാന്റെ ബീഫ്.
ഫോട്ടോ എടുക്കാനാ വന്നിക്ക പൊട്ടൻ.
ആ അയ്യോ
ഞാൻ പിന്നെ വണ്ടി ഓട്ടിക്കൂലല്ലോ.
ഇത് മഴ ഗ്ലാസ്സൊക്കെ ഉണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ചിലപ്പോ വീഡിയോ ഉണ്ടാവേക്കൂലേ, ലെങ്ത് ഉണ്ടാവേക്കൂലേ?
കിട്ടി കൊറേ.
ഉണ്ടാവേക്കും.
വ്ലോഗ് എത്ര മണിക്ക് ഇറങ്ങണേ?
ഇല്ലെങ്കിൽ നിങ്ങൾ ഇതാക്ക. ചെറിയ വീഡിയോ ലാഗ് ഉണ്ടാവില്ലേ?
ഞാനേ ആ വ്ലോഗാണ്.
ബ്ലോഗാണ്, ചെറിയ വീഡിയോ ലാഗ് ഉണ്ടാവില്ല. കണ്ടോക്കി. എന്താ വെച്ചാല് അർഷോ
ഹർഷോ
ഇത് കിട്ടില്ല.
എന്ത്
വാച്ചിന് വില എത്ര?
വാച്ചിന് ചെറിയ പൈസയേ ഉള്ളൂ, നമുക്ക് നോക്കി നോക്കാം.
ഹർഷോ, ഞാൻ എന്നെ കാണാൻ നോക്കി ഇതിന്റെ മേത്തേക്ക്
അത് 600 റുപ്യ. ആ, അപ്പോ നോക്കട്ടെ, നോക്കിയിട്ട് പറഞ്ഞുതരാം. ആ, നോക്കിയിട്ട് പറഞ്ഞുതരാ. അപ്പോ നോക്കിയോട്ടെ, ഫുഡ് കഴിക്കാൻ പോയി ആകെ ഇടങ്ങേറായി. ഫുഡ് കഴിക്കാൻ 10-50 കിലോമീറ്റർ പോയിട്ട് ഫുഡും കിട്ടിയില്ല. ഇപ്പോഴാണ് പോരേക്ക്.
ചെലവ് 4000.
ചെലവ് 4000.
ഡാ ഹർഷോ, ഈ അടുത്ത പെരുന്നാളിന് ഈ പുതിയ ഡ്രസ് ഇട്ട് വാട്ടോ, ഉറപ്പാ എന്റെ മേത്തേക്ക് ഞാൻ ചളി തെറിപ്പിക്കും.
ഫുഡ് കഴിക്കാൻ പോയിട്ട് ഇപ്പോഴാണ് എത്തണ്. അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.